NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ തുടർച്ചയായി മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയുടെ എൺപത്തിയാറ് നിക്ഷേപ പദ്ധതികൾക്ക് ഇതുവരെ തുടക്കം കുറിച്ചതായും ഇരുപത് പോയിന്റ് രണ്ട് എട്ട് ശതമാനം പദ്ധതികൾ നിർമ്മാണത്തിന്റെ പ്രാരംഭഘട്ടത്തിലെത്തിയത് സംസ്ഥാനത്തിന്റെ വ്യാവസായിക മുന്നേറ്റത്തിന്റെ ശക്തമായ തെളിവാണെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുപ്പത്തി ഒന്ന് ലക്ഷ മുപ്പത്തോരായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി ഇൻവെസ്റ്റ്മെന്റിന്റെ എൺപത്തിയാറ് പ്രൊജക്റ്റുകൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. അത് നല്ല ഒരു മുന്നേറ്റമാണ്. ഇരുപത് പോയിന്റ് രണ്ട് എട്ട് ശതമാനം പ്രൊജക്റ്റുകൾ ഇതിനകം തന്നെ നിർമ്മാണ തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. നേരത്തെ നമ്മൾ ഒന്നേ പോയിന്റ് ഒമ്പത് ആറ് ലക്ഷം കോടിയാണ് ആകെ ഒപ്പുവെച്ചത്. ആ കൂടാ ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപയാണ് അന്ന് വന്നത്. അതുകൂടാതെ പിന്നീട് വന്നത് കൂടി ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം കോടിയാണ്. അത് നമ്മൾ പിന്നെ ഒന്ന് പ്യൂരിഫൈ ചെയ്തിരുന്നു. പ്യൂരിഫൈ ചെയ്തപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ആറ് കോടി രൂപയുടെ നാനൂറ്റി ഇരുപത്തിനാല് പ്രൊജക്റ്റുകളാണ് ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിനകത്തുള്ളത്. നാനൂറ്റി നാൽപ്പത്തിനാലാണ് ഇ ഒ വന്നത്. പ്യൂരിഫൈ ചെയ്തപ്പോൾ നാനൂറ്റി ഇരുപത്തിനാല് ഇ ഒയും I K G S വന്നതും അതിന് ശേഷം വന്നതും അതിൽ നിന്ന് പ്യൂരിഫൈ ചെയ്ത് നാനൂറ്റി ഇരുപത്തിനാലായി. അപ്പോൾ അതിൽ എൺപത്തി ആറ് പദ്ധതികൾ ഇപ്പോൾ തുടക്കം കുറിച്ചു. നൂറ്റി അമ്പത്തി ആറ് പദ്ധതികൾ ലാൻഡ് കിട്ടേണ്ട പദ്ധതികളാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ട് പദ്ധതികൾ നിലവിൽ ലാൻഡ് കിട്ടിയിട്ടുള്ള പദ്ധതികളാണ്. ഇരുപത്തൊമ്പത് പദ്ധതികൾ പലതരത്തിൽ ലാൻഡിന് കൺവേർഷൻസ്, മറ്റ് എക്സംഷൻസ് ഒക്കെ നിയമപരമായിട്ട് ഇളവുകളോ നിയമപരമായ തരമാറ്റങ്ങളോ ആവശ്യമായിട്ടാണ് ഇരുപത്തൊമ്പത് പദ്ധതികൾ. ഓരോ മാസവും തുടങ്ങുന്നത് ഉള്ള പദ്ധതികൾ ഇതിനകത്ത് തന്നെ കാണാം എത്രയാണെന്നുള്ളത്. ജൂലൈയിൽ ആയിരത്തഞ്ഞൂറ് കോടിയുടെ തുടക്കം കുറിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. ആഗസ്റ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കോടിയുടെ നിക്ഷേപം കൂടി തുടക്കം കുറിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ അതിൽ കിൻഫ്ര പാർക്കുകളിൽ എട്ട് പാർക്കിലായിട്ട് ആയിരത്തി പതിനൊന്ന് കോടിയുടെ നിക്ഷേപ പദ്ധതികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ഇപ്പോൾ ഇന്ന് വരെ തുടങ്ങുന്നതായി തുടക്കം കുറിച്ചതായി നിർമ്മാണം തുടക്കം കുറിച്ചതായി നിർമ്മാണം ആണ് പദ്ധതിയുടെ പൂർണ്ണമാകുന്നില്ല. അത് പൂർണ്ണമാകുമ്പോൾ ഈ പദ്ധതികൾ വഴി നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിപ്പോൾ തുട നിർമ്മാണം തുടങ്ങിയിട്ടുള്ള എൺപത്തി ആറ് പദ്ധതികൾ വഴി ഇതിൽ നാല് മാസം പിന്നിടുമ്പോഴാണ് നമുക്ക് ഇത്രയും മികച്ച നേട്ടമുണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ബി പി സി എല്ലിന്റെ ലോജിസ്റ്റിക് പദ്ധതിയുണ്ട്, ഏകദേശം തൊള്ളായിരം എണ്ണൂറ്റി എൺപത് കോടിയുടെയാണ് പാലക്കാട്. അതുപോലെ തന്നെ ഗാഷ സ്റ്റീൽ പ്രൈവറ്റ് ലിമിറ്റഡ്, അത് രണ്ട് ഘട്ടങ്ങളിലായിട്ട് അഞ്ഞൂറ്റി പത്ത് കോടിയുടെ നിക്ഷേപമാണ്.
പിന്നെ hotels and airport golf view hotels മുന്നൂറ്റമ്പത് കോടി നിക്ഷേപം. ഇത്തരം തുടങ്ങിയ വലിയ പദ്ധതികളുടെ സ്ഥലം മന്ത്രിയും ഞങ്ങളുടെ ടീം ഇൻഡസ്ട്രി നേരിൽ പോയി സന്ദർശിക്കുന്നുണ്ട്. എല്ലായിടത്തും കല്ലിടണമെന്നൊക്കെ ആവശ്യം വരുന്നെങ്കിൽ നമുക്ക് എല്ലായിടത്തും പോകാൻ കഴിയില്ല. എന്നാൽ ഏതെങ്കിലും സന്ദർഭത്തിൽ പോകുമ്പോൾ അവിടെ ഈ നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള പ്രധാന പദ്ധതികളെല്ലാം ഞങ്ങൾ നേരിട്ട് സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ ഹെയിൽ സ്റ്റോൺ ഇന്നോവേഷൻസ്, അത് നമ്മൾ അമേരിക്കയിലേക്ക് വരെ കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനമാണ്. നാല് വർഷം മുമ്പാണ് കിൻഫ്രയിൽ തുടങ്ങിയത്. ചെറിയ സ്ഥാപനമായിട്ട് അതിന് മുൻപേ തുടങ്ങിയിരുന്നു. ഇപ്പം അതിന്റെ പുതിയ യൂണിറ്റ് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. മെയ് മാസത്തിൽ നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ ഏഴ് പദ്ധതികൾ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. ഇല്ലറ്റ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ കല്യാൺ സിൽക്സ് അഞ്ഞൂറ് കോടിയുടെ, Krishna institute of medical science Kollam മുന്നൂറ് കോടി, ജിയോജിത്ത് കമേഴ്സ്യൽ പ്രോജക്ട് ഇൻഫോ പാർക്കിൽ നൂറ്റമ്പത് കോടി, അലൈൻമെന്റ് ഡെവലപ്പേഴ്സ് നൂറ് കോടി, കാർത്തിക് ഫുഡ്സ് പ്രോസസ്സിംഗ് പതിനഞ്ച് കോടി, മൈക്രോസിസിസ് അത് ഒരു കോടി. ഇത് ഇത്രയും കാര്യങ്ങൾ തുടക്കം കുറിച്ചു. ഏപ്രിലിൽ നാല് നിക്ഷേപ പദ്ധതികളാണ് തുടക്കം കുറിച്ചത്. ഡൈനമൈറ്റഡ് ഡിസൈൻ ഇറ്റാലിയൻ കമ്പനി, അതുപോലെ തന്നെ ജോയാലുക്കാസിന്റെ ഹോസ്പിറ്റൽ പദ്ധതി, Wood Alliance park plywood industry, Freelam particle board manufacturing industry എന്നിവ തുടക്കം കുറിച്ചു. ഇനി പ്രധാനമായിട്ടും ഈ ജൂലൈയിൽ വരുന്ന ഏറ്റവും പ്രധാന പദ്ധതികളൊന്ന്, വലിയ വലിപ്പത്തിലല്ല ഇപ്പോൾ തുടങ്ങുന്നെങ്കിൽ പോലും ഭാരത് ബയോടെക് ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട കമ്പനിയാണ്. അങ്കമാലി കെ എസ് ഐ ഡി സിയുടെ പാർക്കിൽ ജൂലൈ മാസത്തിൽ അവരുടെ പുതിയ പദ്ധതിക്ക് കല്ലിടും. അതാണ് ശ്രദ്ധേയമായൊന്ന്. പിന്നൊന്ന് അദാനി ലോജിസ്റ്റിക്.
ഇതിന്റെ നിക്ഷേപം.
നിക്ഷേപം അതിപ്പോൾ പൂർണ്ണമായിട്ടും പറയുന്നില്ല, അവരുടെ ഒരു ഇത് കുറച്ച് കിട്ടാനുണ്ട്. എന്തായാലും എല്ലാം റെഡിയായി, സ്ഥലം റെഡിയായി, ആ പ്ലോട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അവരുടെ സമയം നോക്കിയാൽ അദ്ദേഹത്തിന് കൃഷ്ണ കൂടി വരണമെന്ന് കണ്ടിട്ടുണ്ട്. ആ സമയം നോക്കിക്കഴിഞ്ഞാൽ അത് അങ്കമാലി ടെൽക്കിനോട് ചേർന്നുള്ള K S I D C പാർക്കിലാണ്. പിന്നെ അദാനി ലോജിസ്റ്റിക്, അത് ആ, കളമശ്ശേരിയിലാണ്. അവിടെ അറുന്നൂറ് കോടിയുടെ ലോജിസ്റ്റിക് പാർക്കാണ് അദാനി ഗ്രൂപ്പിന്റെ കളമശ്ശേരി വരുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കമ്പനിയാണ് കെയ്ൻസ് ടെക്നോളജി. അവർ ഫ്ലെക്സിബിൾ പി സി ബി നിർമ്മിക്കുന്നവരാണ്. ഇവരാണിപ്പോൾ ഗുജറാത്തിൽ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ പ്ലാന്റ് കഴിഞ്ഞ ഇപ്പോൾ പ്രധാനമന്ത്രി കല്ലിട്ട ആ സംവിധാനമാണ് കെയ്ൻസ് ടെക്നോളജി ഇന്ത്യ ലിമിറ്റഡ്. അവരുടെ ഒരു E S D M flexible P C B പ്രധാനമായിട്ടുള്ള പദ്ധതി അഞ്ഞൂറ് കോടിയുടെ ആയിരം പേർക്ക് ജോലി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെരുമ്പാവൂർ നേരത്തെ നമ്മൾ റയോൺസിൽ നിന്നെടുത്ത ഭൂമിയിലാണ് അവരുടെ ഈ പദ്ധതി വരുന്നത്. അതുപോലെ തന്നെ കാനിയോ ഹെൽത്ത് ചെർപ്പുളശ്ശേരി പാലക്കാട് നാനൂറ് കോടിയുടെ ഒരു ഹെൽത്ത് പദ്ധതി അവിടെയും വരുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് I B M. I B M നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ വേഗതയിലാണ് അതിൻ്റെ വളർച്ച. ഇപ്പോൾ പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്ത ലുലുവിൻ്റെ നാല് ടവറുകൾ അവർ രണ്ട് രണ്ട് നില പൂർണ്ണമായിട്ടും I B M എടുത്തു. അപ്പോൾ അതോടുകൂടി I B എമ്മിൻ്റെ ഇവിടെയുള്ള എംപ്ലോയി സ്ട്രെങ്ത് അയ്യായിരത്തിന് മുകളിലേക്കാവും, അയ്യായിരത്തി അഞ്ഞൂറ് വരെ ആകുമെന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ I B M software സെന്ററുകളിലൊന്നായിട്ട് അത് മാറും. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പതിനഞ്ചാം തീയതി I B എമ്മിൻ്റെ ഒരു വലിയ സിമ്പോസിയം കൊച്ചിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഓഗസ്റ്റിൽ ഗ്രീൻ വോംസ് വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഒരു നൂറ്റി പതിനേഴ് കോടിയുടെ പദ്ധതി കണ്ണൂർ ഓഗസ്റ്റിൽ നിർമ്മാണം തുടക്കം കുറിക്കും. പിന്നെ നീറ്റ ജലാറ്റിൻ ജപ്പാൻ കമ്പനിയാണ്, അവർ കേരളത്തിൽ നേരത്തെ പ്രസൻസ് ഉണ്ട്. അവരുടെ പുതിയ പദ്ധതി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ പദ്ധതി കാക്കനാട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. പിന്നെ തൃശ്ശൂർ അഞ്ഞൂറ് കോടിയുടെ റിനൈ മെഡിസിറ്റി അവരുടെ പദ്ധതിയും തുടക്കം കുറിക്കുന്നുണ്ട്. അതുപോലെ ഹെൽത്ത് കെയർ റിസർച്ചിൽ കൊല്ലത്ത് നൂറ്റി ഇരുപത് കോടിയുടെ ഒരു പദ്ധതി ഓഗസ്റ്റിൽ തുടക്കം കുറിക്കും. കണ്ണൂർ തന്നെ ഇന്ത്യാന ഹെൽത്ത് സെക്ടറിന്റെ പദ്ധതി ഇരുന്നൂറ് കോടിയുടെ തുടക്കം കുറിക്കുന്നുണ്ട്. പിന്നെ ലോജിസ്റ്റിക് ആൻഡ് വെയർ ഹൗസ് ആലുവയിൽ N D R space private, അത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ലോജിസ്റ്റിക് കമ്പനിയാണ് എൻ ഡി ആർ. അവിടെ ഞാൻ സന്ദർശിച്ചിരുന്നു. അവരുടെ ലാൻഡ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് കോടിയുടെ പദ്ധതിയാണ് കാണുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം നമ്മൾ പ്രതീക്ഷിച്ച രൂപത്തിലോ അതിനേക്കാൾ വേഗതയിലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈ കെ ജി എസിന്റെ തുടർച്ച നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ടീം വർക്ക് ചെയ്യുന്നുണ്ട്. അഡ്വൈസറി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. വ്യവസായ മന്ത്രി ചെയർമാനായി, പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് കൺവീനറായി, K S I D C M D, KINFRA M D, E D K S I D C, director industries, ഇവരെ കൂടാതെ ഫിക്കി പ്രതിനിധി, സി ഐ എ പ്രതിനിധി, K S S I A പ്രതിനിധി, പിന്നെ കെ എസ് ഐ ഡി സിയിലെ ഇൻവെസ്റ്റർ ഡയറക്ടർമാർ, ഇൻഡസ്ട്രിയൽ മേഖലയിലെ ഡയറക്ടർമാർ, അവർ കൂടി ചേർന്നിട്ടുള്ള അഡ്വൈസറി കമ്മിറ്റിയാണ്. രണ്ട് മാസത്തിലൊരിക്കലാണ് അഡ്വൈസറി കമ്മിറ്റി യോഗം ചേരുന്നത്. ആദ്യത്തെ യോഗം കഴിഞ്ഞു, അടുത്ത യോഗത്തിന്റെ ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. കെ എസ് ഐ ഡി സിയിലെ ഈ ഡയറക്ടർമാർ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലും അവരുടെ റിവ്യൂ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ എല്ലാ ബുധനാഴ്ചയും മന്ത്രി എന്ന നിലയിൽ എൻ്റെ റിവ്യൂ ഉണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറി എല്ലാവരും ഈ റിവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്ടുകളുടെ കൂട്ടത്തിൽ I K G S ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലും നല്ല രീതിയിൽ തന്നെ റിവ്യൂ ചെയ്തു പോകും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വകുപ്പ് മന്ത്രിമാരുടെ യോഗം ചേർന്നിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങളാണ് വന്നിട്ടുള്ളത്. ഒത്തിരിയേറെ മാറ്റങ്ങൾ ചട്ടങ്ങളിലും നിയമങ്ങളിലും പ്രൊസീജിയറിലെല്ലാം വരുത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കേരളം ഒരു നല്ല ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.